ഒരു കൗതുകത്തിനെടുത്ത് വെച്ചത്. കാരണം ഞങ്ങളുടെ മണ്ഡലമല്ലാതെ.
ഇത് കാണിച്ചു കൊടുത്തിരുന്നത് വോട്ട്.
ഇത് ഞാൻ വിജയരാഘവന് കാണിച്ചു കൊടുത്തു. ഇവിടെ വന്നപ്പോൾ കാണിച്ചു കൊടുത്തു. അയാൾക്ക് വലിയ കൗതുകമായി. ഇത് നടക്കാതെ പോയ സമ്മേളനമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം എടുത്ത് വെക്കുക. എത്ര കാലം ചോദിച്ചാൽ അറിയില്ല, നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്ന ദിവസം.
എൻ്റെ കയ്യിലൊരു നോട്ടീസുണ്ട്, ഒരു പഴയ വിദ്യാർത്ഥി നേതാവ് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നോട്ടീസ്. ഞാൻ ആദ്യം ഇതിലാദ്യത്തെ വാചകം ഒന്ന് വായിക്കാം. യാതനകളുടെ വഴികൾ മുറിച്ചു കടന്ന് അക്ഷരത്തിന്റെ ലോകത്തിൽ അജയനായ വിദ്യാർത്ഥി നേതാവിന് ഒരു വോട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പാലക്കാട് മത്സരിച്ച എ വിജയരാഘവന്റെ പേരിലുള്ള നോട്ടീസാണ്. ഈ നോട്ടീസ് ഇപ്പോൾ പാർട്ടി ഓഫീസിലോ എവിടെയും കാണാൻ കിട്ടില്ല. ഇത്തരം നോട്ടീസുകളും അതോടൊപ്പം തന്നെ പഴയകാല വാർത്തകളും എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്, മണ്ണൂർ സ്വദേശി സത്യജിത്ത്, പി എൻ സത്യജിത്ത്.
ഒരു കൗതുകത്തിനെടുത്ത് വെച്ചത്. കാരണം ഞങ്ങളുടെ മണ്ഡലമല്ലാതെ. ഇത് പാലക്കാട് ഞങ്ങളന്ന് ഒറ്റപ്പാലം മണ്ഡലമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ ഒരു സൈഡ് ഒറ്റ ഒറ്റപ്പാലം, ഒരു സൈഡ് പാലക്കാടാണ്. അപ്പോൾ അവിടെ നടക്കണ ആൾക്കാരുടെ അടുത്ത് കണ്ടപ്പോൾ വാങ്ങി ഞാൻ പോക്കറ്റിലിട്ടു, അങ്ങനെ എടുത്തു വെച്ചു. അത് അപ്പോൾ ഇത് ഞാൻ വിജയരാഘവന് കാണിച്ചു കൊടുത്തു.
ഇത് കാണിച്ചു കൊടുത്തിരുന്നത് വോട്ട്
ഇവിടെ വന്നപ്പോൾ കാണിച്ചു കൊടുത്തു. അയാൾക്ക് വലിയ കൗതുകമായി.
എന്ത് പറഞ്ഞു?
കാരണം അയാളത് പ്രതീക്ഷിക്കാത്ത കാലാണ്. അയാൾ അയാളുടെയും ചെറുപ്പക്കാരാണ്. ഇത് കയ്യിൽ വാങ്ങുമ്പോൾ എൻ്റെയും ചെറുപ്പക്കാരായിരുന്നു.
എ കെ ജി ഒക്കെ ഇവിടെ മത്സരിച്ച ആള്. എ കെ ജി പക്ഷെ അതിൻ്റെ ഒന്നും നമ്മുടെ അടുത്ത് അത് കൈമോശം പോയതാണ്,
ഏ അത് എഴുപത്തൊന്നില് ഇല്ല, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, കൈമോശം പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മകളുടെ കല്യാണമായിരുന്നു വലിയ ആളുടെ. ആ സമയത്ത് അവിടെ മിസ്പ്ലേസ് ചെയ്തു. മോഡൽ ബാലറ്റ് സൂക്ഷിച്ച് വെച്ചതായിരുന്നു.
സൂക്ഷിച്ചു വെക്കേണ്ടതാണ്.
അത് ഏതോ ഒരു ഡയറിയുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ കാണാൻ ഡയറി കാണാനില്ല. അതാ വിഷയം.
അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഇന്ദിരാഗാന്ധി. നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിയൊരു സംഭവമായിരുന്നു ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു. അതിന്റെ വാർത്ത, ആ വാർത്ത ഉള്ള പത്രം മാതൃഭൂമി പത്രത്തിന്റെ ഈ ഇതിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് തന്നെ ഒരു പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കോൺഗ്രസിന്.
കോൺഗ്രസിന്
നാനൂറ്റി നാല് സീറ്റ് കിട്ടിയ തെരഞ്ഞെടുപ്പാണ്. ഇതിനകത്ത് വൻ ഭൂരിപക്ഷം കോൺഗ്രസ്സായി ചരിത്രം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ പത്രത്തിൽ മുന്നൂറ്റി എഴുപത്തി ഒന്നാണ്, അതായത് വോട്ടെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതിന് മുമ്പ് അച്ചടിച്ചുകൊണ്ടായിരിക്കും ഇത്. ഇതെല്ലാം ഒരു വലിയ രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ എല്ലാം ഉണ്ട്. ഇത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഈ അങ്ങനെ ലാമിനേറ്റ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതൊക്കെ ചിലവല്ലേ. നമുക്ക് ഇതെടുത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം എടുത്ത് വെക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലെ സഞ്ജയ മാസികയുണ്ട്. അതൊക്കെ മുഴുവൻ ലാമിനേറ്റ് ചെയ്യണമെങ്കിലൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല.
ഇത് രാജീവ് മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്നതിന്റെ പേപ്പറാണ്.
ആ ആ ആ ഞാൻ എൺപത് തൊട്ടിട്ട് എഴുപത്തൊമ്പത് പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ടിട്ട് ചെറു ചെറിയ തോതിൽ ഇവിടെ സി പി എമ്മിൻ്റെ സഹയാത്രികനായി നിന്നു. എൺപത്തിരണ്ടിന് ശേഷം ഞാൻ ഏതാണ്ട് ഫുൾ ടൈം എന്നുള്ള പോലെ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ അറുപത് വയസ്സിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പ്രവർത്തനം നടത്തുന്നുണ്ട്. എത്ര കാലം ചോദിച്ചാൽ അറിയില്ല, നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം. ഇപ്പോൾ മീഡിയ അക്കാഡമി പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കൊച്ചിയിലെ.
അത് കാണാൻ.
അല്ല, അവരെ കൊണ്ട് ഇപ്പോൾ എൻ്റെ അളിയൻ കെ സി നാരായണൻ ഇതിനെ റിപ്പോർട്ടാക്കിക്കണം പറഞ്ഞിട്ട് പാലക്കാട്ടിൽ നിന്നുള്ള കുട്ടികളെ അവർക്ക് ഡ്യൂട്ടി ഞാൻ കൊടുക്കേണ്ടത് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം മുഴുവൻ ഞാൻ പുറത്ത് വെച്ചത്. ഇപ്പം ഇവിടെ അടുത്തു നിന്നുള്ളൊരു കുട്ടിയുണ്ട്.
അതോടൊപ്പം തന്നെ മറ്റൊരു ഇതുള്ളത് AK Balan ആദ്യം മത്സരിക്കുന്ന എൺപതിലാണ്. അതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് നോട്ടീസൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്നത്തെ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടോ?
ഉണ്ടുണ്ട്. ഓ, അന്ന് തെരഞ്ഞെടുപ്പൊക്കെ ഓർമ്മയുണ്ട്. അന്ന് ഇത്ര ചൂടൊന്നുമില്ല പാർലമെൻറ്റ് ഇലക്ഷന്.
സ്ഥാനാർത്ഥിയെന്നും ഒരു പഞ്ചായത്തിലെവിടെയെങ്കിലും ഒരു ഭാഗത്ത് വന്ന് പോവും, അത്രയേ ഉള്ളൂ.
അതോടൊപ്പം വളരെ കൗതുകമുള്ള ഒരു പോസ്റ്റർ കണ്ടിട്ടുള്ളത് പിന്നെ അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി പിളരുന്നതിന് മുമ്പുള്ള ഒരു നോട്ടീസാണ്. ഇതിങ്ങനെ കാണിക്കൽ അത്ര എളുപ്പമല്ല, ഇതിങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സൂക്ഷിച്ചാണോ അതോ ഇത് ആരെടുത്തു വെച്ചതാ?
ഇത് എൻ്റെ അടുത്ത ഇവിടുത്തെ ഒരു പഴയൊരു നേതാവുണ്ടായിരുന്നു, എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥ പണിക്കരെ, ഭാസ്കര പണിക്കരെ. നായനാരെയൊക്കെ ഒളിവിലിരുത്തിയ ആളാണ്. നായനാരുടെ ഒളിവിലെ ഓർമ്മയിലൊക്കെ അത് പറയുന്നുണ്ട്. അയാളത് ഇത് എടുത്തു വയ്ക്കൂ, നിങ്ങളിത് എടുത്തു വയ്ക്കുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് പഴയ പാർട്ടി ഓഫീസ് അത് ഒഴിയാൻ പറഞ്ഞപ്പോൾ മൂപ്പരെടുത്ത് എൻ്റെ തന്നാണ്.
തന്നതാണ്.
ഇത് നടക്കാതെ പോയ സമ്മേളനമാണ്, നടന്നില്ല.
ഈ സമ്മേളനം നടന്നിട്ടില്ല.
അതിന് ശേഷമാണ് അത് പിന്നീട് ഉണ്ടായത്.
അത് ശരി.
അപ്പോൾ തന്ന് തന്ന് എൻ്റെ അടുത്ത് ഇത് എടുത്തു വയ്ക്കാൻ പറഞ്ഞ് തന്നാണ്.
അല്ല, ഇത് നടക്കാതെ പോയതിന്റെ കാരണം ഈ പാർട്ടി അപ്പോഴത്തേനും ഈ പാർട്ടി പിളർന്നു.
ഈ പിളർപ്പ് പിളർപ്പ് ആ പാർട്ടി പിളർന്നതിന് ശേഷമാണ്.
അതിന് മുമ്പ് അടിച്ച നോട്ടീസാണ്.
ആ.
നമ്മുടെ രാജ്യം ശ്രദ്ധിച്ച പല പ്രധാനപ്പെട്ട വാർത്തകളുടെയും പത്രവാർത്തകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകളെല്ലാം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായും വന്നു പോകാവുന്ന ഒരിടമാണ് ഇവിടം.